ജയ് ജഗന്നാഥ്. ഞാൻ Alexa Vlog ഇൽ നിന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പുണ്യകർമ്മം ചെയ്യാമെന്ന്. അതായത് നമുക്കറിയാവുന്ന ദൈവങ്ങളുടെ പുരാണങ്ങളുടെയൊക്കെ വിശ്വാസം വേറൊരാൾ കൂടി അറിയാത്ത ഒരാൾ കൂടി പറഞ്ഞു കൊടുത്താൽ അത് നമുക്ക് ഒരു പുണ്യകർമ്മമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് താമസിക്കുന്നത്, ഉത്തരേന്ത്യ ബോംബെയിലാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഒഡീഷക്കാർ. അവർ പറഞ്ഞു തന്ന ജഗന്നാഥ് പുരിയിലെ ജഗന്നാഥ്, സാക്ഷാത് ജഗന്നാഥിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാനിരിക്കുന്നത് വന്നത്. അതായത് ശ്രീകൃഷ്ണന്റെ ഹൃദയം തുടിക്കുന്ന പ്രതിമയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രതിമ എന്ന് പറയുന്ന ആ പ്രതിഷ്ഠ, അതായത് ജഗന്നാഥ്, ജഗന്നാഥിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമസ്കാരം എല്ലാവർക്കും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയാനായിട്ട് വരുന്നത്. അല്ലാതെ ഉള്ള വ്ളോഗൊക്കെ ചെയ്യുമെങ്കിലും. അപ്പോൾ നമുക്ക് തുടങ്ങാം. സോറി. അപ്പം അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരത യുദ്ധത്തിൽ യുദ്ധമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗാന്ധാരിയുടെ മക്കൾ എല്ലാ മക്കളും വധിക്കപ്പെട്ടതിന് ശേഷം ഗാന്ധാരി ആകെ സങ്കടപ്പെട്ടു. തനിക്ക് കർമ്മം ചെയ്യാൻ പോലും ഒരു പുത്രനെ പോലും വെച്ചില്ലല്ലോ എന്നുള്ള സങ്കടവും സോറി എല്ലാ രീതിയിലും ഗാന്ധാരിയെ ഗാന്ധാരി സങ്കടപ്പെട്ട് ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ശ്രീകൃഷ്ണ നിനക്ക് കൃഷ്ണ നിനക്ക് ഈ വേണമെങ്കിൽ ഈ യുദ്ധം വേണ്ട, ഇല്ല ചെയ്യാതെ ഇരിക്കാമായിരുന്നു, നിന നിന്റെ ശക്തി കൊണ്ട് ഇത് യുദ്ധം നടത്താതിരുത്താ നടത്താതെ തന്നെ നിനക്കെല്ലാം പറ്റുമായിരുന്നു എന്ന് പറയുകയും പറഞ്ഞു. ഇതിന് ഇന്ന് മുതൽ മുപ്പത്താറ് വർഷത്തിന് ശേഷം നിന്റെ യാദവ വംശമായ യാദവ വംശം അന്യോന്യം കലഹിച്ച് യുദ്ധം ചെയ്തു ദ്വാരക സമുദ്രത്തിനെ സമുദ്രത്തിൽ മുങ്ങിപ്പോവുകയെന്നും പറ അങ്ങനെ പറഞ്ഞ് ശപിച്ചു. അതായത് ഗാന്ധാരി ശപിച്ചു, മുപ്പത്താറ് വർഷത്തിന് ശേഷം നിന്റെ യാദവ വംശം നശിക്കുകയും ദ്വാരക സമുദ്രത്തിനടിയിൽ പെടുകയും എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പൊ ശ്രീകൃഷ്ണൻ ആ ശാപം ഏറ്റെടുക്കുകയും ചെയ്തു. മാതാ, ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം മനസ്സിലാക്കാൻ, ഗാന്ധാരിയെ മനസ്സിലാക്കാനും ശ്രമിച്ചു. അത് മഹാഭാരതത്തിൽ. അപ്പോൾ ഇതിൽ പറയുന്നത്, അതിനുശേഷം അദ്ദേഹം കറക്റ്റ് മുപ്പത്താറ് വർഷം കഴിഞ്ഞതിന് ശേഷം, അങ്ങനെ സമയം പോയി മുപ്പത്താറ് വർഷം കഴിഞ്ഞതിന് ശേഷം ഗാന്ധാരി പറഞ്ഞ ശാപമെല്ലാം ഏൽക്കാൻ തുടങ്ങി. അന്യോന്യ യാദവ വംശം അന്യോന്യം കലഹിക്കപ്പെടുകയും അവരുടെ വംശം മൊത്തം നാശം നശിക്കുകയും ദ്വാരക സമുദ്രത്തിലടിയിൽപ്പെടുകയും ചെയ്തു. ഓക്കെ. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്രീകൃഷ്ണൻ ഒരു നദീതീരത്തൊരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു ഇങ്ങനെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിലെ ചുവന്ന നല്ല കളർ നിറം കണ്ടപ്പോൾ, ദൈവമല്ലേ, ദൈവത്തിൻ്റെ നിറം കണ്ടപ്പോൾ ദൂരെ നിന്നും ഒരു വേടൻ, അതായത് ഒരു ശിക്കാരി വന്നിട്ട് കാല് കാണുകയും മാനാന്ന് കരുതി അമ്പെയ്യുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത്, ദൈവമേ, ഇത് കൃഷ്ണനാണല്ലോ എന്ന്. അദ്ദേഹത്തിന് വിഷമമാവുകയും ആ വേടൻ പറഞ്ഞു, കൃഷ്ണ എന്നോട് ക്ഷമിക്കണേ. ഈ കൃഷ് അദ്ദേഹം ആ ജര എന്നായിരുന്നു ആ വേടൻ്റെ പേര്. ആ ജര പറഞ്ഞു, എന്നോട് ക്ഷമിക്കണേ കൃഷ്ണ, ഞാൻ തെറ്റ് ചെയ്തു. ഞാൻ അദ്ദേഹം പശ്ചാത്തപിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ഇത് ത്രേതായുഗത്തിൽ നിന്നെ ഞാൻ യുദ്ധത്തിൽ മരത്തിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ അമ്പെയ്ത്, അതായത് യുദ്ധത്തിന് വിപരീതമായിട്ട് ഞാൻ യുദ്ധത്തിൽ അത് പാടില്ലല്ലോ, നേർക്ക് നേരല്ലേ, അപ്പം മരത്തിൻ്റെ പിന്നാലെ നിന്ന് നിന്നെ ഞാൻ അമ്പെയ്ത് വധിച്ചു. അത് നീ വേറെ ആരുമല്ലായിരുന്നു, മഹാനായ ബാലിയായിരുന്നു എന്ന് പറഞ്ഞു. സു അറിയാലോ, സുഗ്രീവൻ്റെ ബ്രദർ ബാലിയായിരുന്നെന്ന് പറഞ്ഞു. ആ നിമിഷത്തിൽ തന്നെ വിധിക്കപ്പെട്ടതാണ്, നിൻ്റെ കൈകൊണ്ടാണ് എൻ്റെ മരണമെന്ന്. അതുകൊണ്ട് നീ ഇത് കേട്ട് നീ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ പശ്ചാത്തപിക്കേണ്ട ആവശ്യമില്ല, നീ ഈ ദുഃഖത്തിൽ നിന്ന് മുക്തനായിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജര എന്ന് പറയുന്ന വേടൻ നേരെ പോയി അർജുനനോട് പറയുകയാണ് ഉണ്ടായത്, അല്ലയോ അർജുന, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാൻ അറിയാതെ ശ്രീകൃഷ്ണ കൃഷ്ണനെ ഇങ്ങനെ അമ്പെയ്തു, കൃഷ്ണൻ മരണപ്പെട്ടു എന്ന് അവിടെ ഇരുന്ന് തന്നെ. അങ്ങനെ ശ്രീ അർജുനൻ വരികയും അങ്ങനെ അതിനുശേഷം മരണാനന്തര കർമ്മം പാണ്ഡവരെല്ലാം കൂടി ശ്രീ കൃഷ്ണൻ്റെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവനും ചാരമായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനൊന്നും സംഭവിച്ചില്ല. ആ കമ്പനം, ആ തുടിപ്പും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അർജുനൻ പിന്നെ നദീതീര നദിയിൽ ഒരു വലിയ ഉരുണ്ട തടി, തടിയുടെ മേലെ ഇത് വെച്ച്, അല്ല ഉരുണ്ട അല്ല, ഒരു ഒരു തടിയുടെ മേലെ ഇങ്ങനെ വെച്ചിട്ട് കൃഷ്ണൻ്റെ ഹൃദയം ഒഴുക്കി. അങ്ങനെ കുറേ നാളായി ഇതിങ്ങനെ ഒഴുകി ഒഴുകി പോയി ഒരു നമ്മളുടെ ഒഡീഷയുടെ ഒരു തീരത്ത് പോയി എത്തി. എത്തിയപ്പോൾ അവിടെ സബ്ര എന്ന് പറയുന്ന ഒരു ആദിവാസി സമൂഹ സമുദായമുണ്ടായിരുന്നു. അവർക്കിത് കിട്ടുകയും അവർ അത് കിട്ടിയപ്പോൾ ഈ സബ്ര എന്ന് പറയുന്ന ആദിവാസികളുടെ മെയിൻ ആളായിട്ടുള്ള അദ്ദേഹത്തിന് ഇത് കിട്ടി. അദ്ദേഹത്തിന് ഇത് തൊട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു ദിവ്യ ശക്തിയാണെന്നും ഇതൊരു ദൈവത്തിന് അദ്ദേഹത്തിനൊരു ഊഹം കിട്ടി. അദ്ദേഹം ഇത് ആരോടും പറയാതെ വനത്തിൽ കൊണ്ടുപോയി നീൽ മാധവ് എന്ന് പറയുന്ന ആ രൂപത്തിൽ അദ്ദേഹത്തെ ഉപ എന്താ പറയുക ഉപാസിക്കാൻ തുടങ്ങി, പൂജിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആ സമയത്ത് അവന്തി എന്ന് പറയുന്ന ഒരു നാട്ടിൽ പിന്നെ രാജാവ് ദിവ്യദ്യൂൻ ദിവ്യദ്യൂൻ ആ അതെ, ദിവ്യദ്യൂൻ എന്ന് പറയുന്ന, ആ തെറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു, ആ ദിവ്യദ്യൂൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം നാരായണന്റെ, അതായത് വിഷ്ണു ഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഒരു ഋഷി വന്നിട്ട് പറഞ്ഞു, ഒരു ഇങ്ങനെ പോകുന്ന ഒരു ഋഷി, ഇങ്ങനെ നടന്ന് സാധാരണ ഒരു ഋഷി വന്ന് പറഞ്ഞു, അല്ലയോ രാജാൻ രാജൻ, ഇങ്ങനെ ഒഡീഷയിലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നീൽമാധവൻ എന്ന് പറയും, നീൽമാധവന്റെ പേരിൽ ഇങ്ങനെ ഗുഹ ഗുഹ എവിടെ ഒരിടത്ത് ഒരിടത്ത് നീൽമാധവന്റെ പേരിൽ വിഷ്ണു ഇങ്ങനെ ദൈവം പൂജിക്കുന്ന ഒരാൾ പൂജിക്കുന്നുണ്ട്, അതെവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം രാജാവ് അദ്ദേഹത്തിന്റെ ഒരു ബ്രാഹ്മണനാ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ പേരായ വിദ്യാപതി എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് പറഞ്ഞു, ആണെങ്കിൽ ഇത് കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ വിദ്യാപതി കുതി കുതിരയെ എടുത്തുകൊണ്ട്, അന്നത്തെ കാലത്ത് കുതിരയാണ്, കുതിര എടുത്തുകൊണ്ട് പോയി കുറേ നാൾ അവിടെ ഇവിടെയെല്ലാം തപ്പിയതിന് ശേഷം, തപ്പിയെന്ന് വെച്ചാൽ ക്ഷമിക്കണം, തപ്പിയല്ല, എല്ലായിടവും ശ്രദ്ധ നോക്കി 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 ഇങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം ഒരിടത്ത് ഇങ്ങനെ അറിവ് കിട്ടി. ഒരാൾ അദ്ദേഹത്തിനോട് രഹസ്യത്തിൽ പറഞ്ഞു, ഇങ്ങനെ സബ്ര എന്ന് പറയുന്ന ഒരു സമുദായത്തിന്റെ മുഖ്യൻ വിശ്വവാസു വിശ്വവാസു എന്ന് പറയുന്ന വാസു ഇത് പൂജിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ചെന്ന് വിശ്വബാസു, ബാസു എന്ന് പറയാം നമുക്ക്, ബാസുവിനോട് പറഞ്ഞു, അല്ലയോ ബാസു, ഇങ്ങനെ എനിക്ക് അത് തരണം, രാജാവിന്റെ കൽപ്പ രാജാവ് പറഞ്ഞതാന്ന് പറയും. അപ്പം പറയും, ഇല്ല ഞാൻ തരില്ല എന്ന് പറയും. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹം വിഷമത്തിലായി, ഞാൻ ഇനി രാജാവിനോട് ചെന്ന് എന്ത് പറയും, ഇങ്ങനെ പറയുന്നത് എങ്ങനെയാന്ന് പറയും. അപ്പം അദ്ദേഹം വേറൊരു വഴി കണ്ടുപിടിച്ചു, അവിടെ തന്നെ താമസിച്ചു. അവിടെ താമസിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹം ഈ ബാസു എന്ന് പറയുന്ന അദ്ദേഹ ആദിവാസി സമുദായത്തിന്റെ മെയിൻ നേതാവായ അദ്ദേഹത്തിന്റെ മകൾ ലളിതയുമായി പ്രണയത്തിലായി. അങ്ങനെ അവർ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. വിദ്യ ബ്രാഹ്മണനായ വിദ്യാപതിയുടെയും ബാസു എന്ന് പറയുന്ന ആദിവാസി നേതാവിന്റെയും മകളായ ലളിതയുമായി കല്യാണം കഴിഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പിന്നെ ഈ ലളിതയോട് വിദ്യാപതി പറഞ്ഞു, ലളിത, നീ നിന്റെ അച്ഛനോട് പറയുമോ എനിക്ക് ആ നീൽമാധവന്റെ രൂപം അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറ്റുമോ? അപ്പം ലളിത പറഞ്ഞു, ശരി, ഞാൻ ഒരു മിനിറ്റ് സോറി. അപ്പം പറഞ്ഞു, ലളിത പറഞ്ഞു, ശരി ഞാൻ തീർച്ചയായിട്ടും സംസാരിക്കും. അപ്പം പറഞ്ഞു, നീ പറഞ്ഞാൽ നിന്റെ അച്ഛൻ അത് കേൾക്കാതിരിക്കില്ല. അങ്ങനെ ലളിത പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് ലളിത അങ്ങനെ അച്ഛനോട് പറയുകയും അച്ഛൻ അങ്ങനെ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, പക്ഷെ ഒരു കണ്ടീഷനുണ്ട് എനിക്ക്, വിദ്യാപതിയുടെ കണ്ണുകൾ കെട്ടിയിരിക്കണം എന്ന് പറഞ്ഞു. കണ്ണുകൾ കെട്ടി, അതായത് എവിടെയാണ് ഇത് കൊണ്ടുപോകുന്നതെന്നും ഏത് സ്ഥലത്താണ് വെച്ചേക്കുന്നതെന്നും അറിയരുതല്ലോ. അപ്പം അങ്ങനെ നീൽമാധവനെ കാണാം അങ്ങനെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പം ഈ വിദ്യാപതി എന്താ ചെയ്തത്, കുറച്ച് ഭാണ്ഡക്കെട്ടി അദ്ദേഹത്തിന്റെ കയ്യിൽ കുറച്ച് കടുക് സൂക്ഷിച്ചു. എന്നിട്ട് പോകുന്നിടത്തൂടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീഴ്ത്തിപ്പോയി, അതായത് വഴി അറിയണമല്ലോ.
അങ്ങനെ പോയി. അങ്ങനെ പോയി അവിടെ ചെന്ന് നോക്കിയപ്പം അദ്ദേഹം ആകെ പറയത്തില്ലേ ഷോക്കായിപ്പോയി, ഞെട്ടിപ്പോയി. ഇത്രയും നീൽമാധവിനെ കണ്ട് ഇതായിപ്പോയി പറയില്ലേ. അങ്ങനെ കാണുകയും അങ്ങനെ അദ്ദേഹം അങ്ങനെ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വന്ന് തിരിച്ച് ഈ രാജാവ് രാജാവിനോട് പറയുകയും രാജാവിന് സന്തോഷമാകുകയും ചെയ്തു. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവർ ഇവിടെ വന്നു. ആ കടുക് വീ കടുകെല്ലാം വളർന്നൊരു ചെടിയായിരുന്നു. അങ്ങനെ അവരതേ വഴിയിൽ കൂടെ വന്ന് വന്ന് ഈ കാട്ടിനുള്ളിൽ നോക്കിയപ്പം അവിടെ നീൽമാധവ് ഇല്ല. അപ്പോൾ അവരെന്താ ചെയ്തത്? അവർക്ക് ആകെ സങ്കടമായി രാജാവിന്. രാജാവ് അങ്ങനെ വന്ന് അന്നത്തെ ദിവസം കിടന്നപ്പോൾ നിദ്രയിൽ അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ വന്നിട്ട് നാരായൺ പറഞ്ഞു നാരായൺ പറഞ്ഞു രാജൻ, നീ നിനക്ക് എൻ്റെ നീൽമാധവ രൂപം ദർശിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് നീ നീ ദേവതകളുടെ ശില്പിയായ വിശ്വകർമാവിനെ ആരാധിക്കൂ, പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. വിഷ്ണു ദൈവം നാരായൺ പോയി. അപ്പോൾ അദ്ദേഹം നമ്മുടെ ദേവതകളുടെ ശില്പിയായ വിശ്വകർമാവിനെ പ്രാർത്ഥിക്കുകയും ഒരിക്കൽ ഒരു വൃദ്ധനായിട്ട് രൂപം കൊണ്ട് വിശ്വകർമാവ് വരികയും രാജാവിനോട് ചോദിച്ചു, നിനക്ക് ഇങ്ങനെ പ്രതിഷ്ഠിക്കണോ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം പ്രതിഷ്ഠിക്കണോ എന്ന് ചോദിച്ചപ്പം മറ്റേ പ്രതിഷ്ഠിക്കണോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ആ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ആ ശരി, അല്ല പ്രതിഷ്ഠ ഇതിന് മുന്നേ സോറി ആദ്യത്തെ സ്വപ്നത്തിൽ പറഞ്ഞത് ഇങ്ങനെ വിഷമിച്ചിട്ട് പറഞ്ഞത് നീൽമാധവിനെ കാണാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പിന്നെ സ്വപ്നത്തിൽ വന്നിട്ട് നാരായണൻ പറഞ്ഞു, നീ പുരി എന്ന് പറയുന്ന സമുദ്രതട്ടിൽ പോവുക, തടാകത്തിൽ ആ തീരത്ത് പോവുക, അവിടെ നിനക്ക് ഒരു തടിയിൽ ഒരു ചുമന്ന തുണി, പവിത്രമായ തുണിയിൽ ആണെങ്കിൽ ഒരു ചക്രവും ഒരു ഗദയും ഒരു ശംഖും കാണും, കിട്ടും. അത് കൊണ്ടുവന്ന് നീ പ്രതിഷ്ഠിക്കാൻ പറയും. ഓക്കെ. അപ്പോഴാണ് അദ്ദേഹം ആ ആ തടി അവരുടെ ആ രാജാവിൻ്റെ സൈന്യക്കാരെല്ലാം കൂടി ഈ തടി കരയ്ക്ക് കയറ്റാൻ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം സബ്ര, അതായത് ഈ ലളിതയുടെ ഭർത്താവ് സബ്ര ആദിവാസി കുടു അവരുടെ സഹായം തേടി അവരെല്ലാം കൂടി ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ വന്നു. അങ്ങനെ രാജാവിൻ്റെ രാജകൊട്ടാരത്തിൽ പണിയുന്ന തടി പണിയുന്ന ആൾക്കാരെല്ലാം കൂടി എല്ലാം നോക്കിയപ്പോൾ ഈ തടിക്കകത്തിലോട്ട് അവരുടെ കൊട്ടുപടിയും ഉളിയും ഒന്നും ഇറങ്ങുന്നില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കിത് പറ്റില്ല, ഇതിനകം ഇതിൽ പണിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇതിൽ ഈ തടിയിൽ പണിയണം എന്നാണല്ലോ ദൈവം പറഞ്ഞത്, അപ്പം തടിയിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം വിഷമിച്ചിരുന്നപ്പോഴാണ് പിന്നെ ഉറക്ക ഉറക്കത്തിൽ വന്ന സ്വപ്നത്തിൽ പറഞ്ഞത് വിശ്വകർമാവിനെ പ്രാർത്ഥിക്കാൻ. അങ്ങനെ വിശ്വ ഈ വിശ്വകർമാവ് ഒരു ദിവസം വൃദ്ധനായിട്ട് വരികയും അങ്ങനെ പറഞ്ഞു, ഞാൻ പണിയാം, ഇങ്ങനെ നിനക്കിങ്ങനെ പണിയണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതേ അങ്ങക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഹാ പറ്റും, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ഇരുപത്തൊന്ന് ദിവസത്തിനകം ഞാനിത് പണിഞ്ഞു തീർക്കും. പക്ഷേ ഈ ഇരുപത്തൊന്ന് ദിവസത്തിനകം നിങ്ങൾ ആ മുറിയിൽ കയറാനേ പാടില്ല, ഞാൻ വാതിലടച്ചിട്ട് അകത്തായിരിക്കും പണി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരി, ഞാൻ കണ്ടീഷൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അകത്ത് പോവുകയും അപ്പം പതിനഞ്ച് ദിവസം വരെ കൊട്ടും അടിയും അങ്ങനെ കൊട്ടുപടി അങ്ങനെ എല്ലാ കൊട്ടും അതിൻ്റെ ശബ്ദങ്ങളെല്ലാം കേട്ടു. പതിനഞ്ചാം ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശബ്ദമൊന്നുമില്ല. അങ്ങനെ ഈ രാജാവിൻ്റെ ഭാര്യയായ ഗുണ്ടിച്ച എന്ന് പറയുന്ന റാണി പറഞ്ഞു, രാജൻ ഇതെന്താണ്, അദ്ദേഹത്തിൻ്റെ ശബ്ദവും ഒന്നും അനക്കവും ഒന്നുമില്ലല്ലോ, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചോ, നമുക്ക് തുറന്നു നോക്കാം എന്ന് പറയുമ്പോൾ രാജൻ പറയില്ല, ഞാൻ അദ്ദേഹമായിട്ട് കണ്ടീ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ ഉണ്ട്, ഇരുപത്തൊന്ന് ദിവസം മുന്നേ തുറക്കാൻ പാടില്ലെന്ന്. പിന്നെയും റാണി പറഞ്ഞു, അദ്ദേഹത്തിന് ഭക്ഷണങ്ങൾ കഴിക്കാതെ വെള്ളം കുടിക്കാതെ ജലപാനം പോലും ഇല്ലാതെ അദ്ദേഹം പണി ചെയ്തിപ്പോൾ അനക്കമില്ല, എന്തെങ്കിലും അദ്ദേഹത്തിന് പറ്റിയ നമുക്ക് ആ മഹാപാപം ഏറ്റെടുക്കേണ്ടി വരില്ലേ എന്ന് പറയും. അങ്ങനെ രാജൻ വിചാരിക്കും, അത് ശരിയാണല്ലോ, വൃദ്ധനല്ലേ. അങ്ങനെ ചെന്ന് വാതിൽ തുറക്കുകയും ചെല്ലുമ്പം അവിടെ ആരുമില്ല. വിശ്വകർമാവായി വന്ന അവർ ഇവർക്കറിയില്ല രാജന് വിശ്വകർമാവായി വന്ന ആ വൃദ്ധ വൃദ്ധൻ അവിടെ ഇല്ല. അങ്ങനെ അവർ അവിടെ ചെന്ന് നിന്ന് സങ്കടപ്പെടും. അപ്പോൾ രാജന് വിഷമമാവും, പശ്ചാത്താപം, അയ്യോ ഇരുപത്തൊന്ന് ദിവസത്തിന് മുന്നേ ഞാൻ ആ കണ്ടീഷൻ തെറ്റിച്ചുകൊണ്ടായിരിക്കുമോ എന്ന് ചില വിഷമം വരും. അപ്പോൾ അദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ ഈ ഈ മൂന്ന് അതായത് മൂന്ന് മൂന്ന് രൂപമായിരുന്നു, മൂന്ന് രൂപത്തിൻ്റെ കൈയും കാലും, അതായത് ഈ ജഗന്നാഥൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദൈവത്തിൻ്റെ കൈയും കാലും എല്ലാം അപൂർണ അപൂർണതയിലായിരുന്നു പണിഞ്ഞത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ചെന്ന് വിഷമിച്ച് ഇതിൻ്റെ അടുത്ത് നിന്നപ്പം അദ്ദേഹത്തിന് ഒരു അനുഭവമുണ്ട്. അതായത് ഈ പ്രതിമയ്ക്കകത്തുനിന്ന് ഒരു ടക് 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 ഹൃദയമിടിക്കുന്ന ഒരു കമ്പനം അദ്ദേഹത്തിന് കേൾക്കാനിടയായി. അങ്ങനെ അദ്ദേഹം മനസ്സിലാക്കി ഇതാണെന്നും അദ്ദേഹത്തിന് വിഷ്ണു പിന്നെയും പറഞ്ഞു ഇതാണ് എൻ്റെ രൂപമെന്നും ഇങ്ങനെ നീ പൂജിക്കണമെന്നും മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ആ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചതാണ് ജഗന്നാഥിലെ ജഗന്നാഥപുരി, ജഗന്നാഥ് ടെമ്പിൾ അമ്പലം. ഓക്കെ, അതിലെ ഒരാൾ ജഗന്നാഥൻ സാക്ഷാത് നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഹൃദയം ആ തടിമരത്തിൽ ദേവ ദേവശില്പിയായ വിശ്വകർമ്മ ഉണ്ടാക്കിയതിൽ അതിലൊരെണ്ണമാണ് നമ്മുടെ ജഗന്നാഥ ശ്രീകൃഷ്ണന്റെ ഹൃദയം. മറ്റേത് അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് സുഭദ്ര, അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് ബൽറാം. ഓക്കെ, അങ്ങനെ അവർ മൂന്ന് പേരുമാണ് ജഗന്നാഥിലെ അമ്പലത്തിൽ ഇപ്പോൾ വസിക്കുന്നത്. ഓക്കെ, ഇതാണ് ജഗന്നാഥ പ്രതിഷ്ഠയുടെ പ്രതിമയുടെ കഥ. ഓക്കെ, ഇനി ഞാൻ അടുത്ത കഥയുമായിട്ട് വരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ഈ കഥ എനിക്ക്, അതായത് കഥയല്ല, ഇത് വിശ്വാസമാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പറയാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കഥ പറഞ്ഞ് ഫലിപ്പിക്കുക കേൾപ്പിക്കുക എന്നൊക്കെ പറയുന്ന ഒരു കലയാണ്. അതെനിക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇനി നിങ്ങളാ പറയേണ്ടത്. പ്ലീസ് എന്തെങ്കിലും ഉണ്ടേ sorry sorry sorry. Thank you so much. Jai Jagannath. ജഗന്നാഥിന് നന്ദി. എന്തെങ്കിലും പറയാൻ സമ്മതിച്ചെങ്കിൽ എൻ്റെ കൃഷ്ണനായ ജഗന്നാഥായ ദൈവം എന്നെ സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much.